രാഷ്ട്രീയ വാർത്തകൾക്ക് ഒട്ടും പഞ്ഞമില്ലാത്ത നാടാണ് കേരളം. അതിൻ്റെ കൂടെ തെരഞ്ഞെടുപ്പ് വാർത്തകൾ കൂടിയാകുമ്പോൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കൂടിയാകുമ്പോൾ ഒട്ടും കുറവ് വരില്ല വാർത്തകൾക്ക്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏതു ഭാഗത്തെ രാഷ്ട്രീയമാണ്?
രാഷ്ട്രീയ വാർത്തകൾക്ക് പഞ്ഞമില്ല എന്നുള്ളത് മാത്രമല്ല, രാഷ്ട്രീയ വാർത്തകൾ കൃത്രിമമായി സൃഷ്ടിക്കാൻ കഴിവുള്ളവർക്കും പഞ്ഞമില്ലാത്തതാണ് ഇന്നത്തെ കാലം.
അതെ, അപ്പോൾ നമ്മൾക്ക് നേരെ കടത്തനാടൻ മണ്ണിലേക്ക് ഒന്ന് പോയി നോക്കാം. ഷാഫി പറമ്പിലിൻ്റെ വരവോടുകൂടി UDF വളരെയധികം കരുത്താർജിക്കുകയും ആവേശം വിതറുകയും ചെയ്ത ഒരു നാട്ടിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരെ മുൻനിർത്തി നേടാൻ ആകും UDF ശ്രമിക്കുക, അല്ലെങ്കിൽ എന്തിനെ മുന്നിൽ നിർത്തി തടയാനാകും LDF ശ്രമിക്കുക എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഒരു ധാരണ അത് കേരള സമൂഹത്തിന് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആവേശം വിതറിയത് ഒരു സംശയവുമില്ലാതെ പറയാം വടകര ലോക്സഭാ മണ്ഡലം തന്നെയാണ്. ആ വടകര ലോക്സഭാ മണ്ഡലത്തിൽ അതേ ആവേശം UDFന് നിയമസഭയിൽ കിട്ടണമെന്നില്ല. അപ്പോൾ ആരെ വച്ച് അതൊന്ന് ആവേശം നിലനിർത്തും, അതുപോലെ തന്നെ ഇതിന് തടയിടാൻ ആരെ വച്ച് അല്ലെങ്കിൽ എന്ത് സംവിധാനം വെച്ച് LDF ശ്രമിക്കുമെന്നൊക്കെ ഉള്ളതൊന്ന് നമുക്ക് നോക്കിയാലോ?
താങ്കൾ പറഞ്ഞതുപോലെ ഷാഫി പറമ്പിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം, ഒരുപക്ഷെ ഉമ്മൻചാണ്ടിക്ക് ശേഷം തന്നെ അങ്ങ് പറയുകയാണ്, കേരളത്തിലെ കോൺഗ്രസ്സുകാർ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു യുവ നേതാവ് കോൺഗ്രസിനുണ്ടായിരിക്കുന്നു.
അതെ,
ഇനി കൂടുതൽ ഗ്രൂപ്പ് കളിച്ച് ഞാനാണ് എ ഗ്രൂപ്പിൻ്റെ എല്ലാം വിശ്വനാഥൊക്കെ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തെ പൊത്തിപ്പിടിച്ച് നടക്കുന്ന ആൾ ഞങ്ങളുടെ ആളെന്നുള്ള മട്ടി അതിന് പോകാതെ കോൺഗ്രസിൻ്റെ ഒരു നേതാവാകാൻ ഇയാൾ ഷാഫി പറമ്പിൽ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ആ വടകര പാർലമെൻറ്റിലെ വിജയം കൊണ്ട് മാത്രം ഒതുങ്ങില്ല കോൺഗ്രസിൻ്റെ മുന്നോട്ടുള്ള കുതിച്ചുചാട്ടം.
അതെ.
അങ്ങനെ ഒരു നേതാവ്, ഷാഫിക്ക് തുല്യനായ ഒരു നേതാവ് യുവജന രംഗത്തുനിന്ന്
പക്ഷെ ഷാഫിയെ കൊണ്ട് മാത്രം നിയമസഭയിൽ വടകരയിൽ ഒരു ചലനം സൃഷ്ടിക്കാൻ സാധിക്കുമോ ഈ ഒരു സമയത്ത്?
ഷാഫിയെ കൊണ്ട് മാത്രമല്ല, ഓരോ ജില്ലയിലും ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കണ്ണൂരുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, കോഴിക്കോടുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ സമർത്ഥമായ ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ അത് ചൂഷണം ചെയ്യാൻ പറ്റും. ഷാഫിക്കെതിരായി ശൈലജ ടീച്ചർ അതാരും മറന്നു കാണാൻ സാധ്യതയില്ല.
അതെ
അശ്ലീല വീഡിയോ എല്ലാം ഉണ്ടായിരുന്നു എന്ന് സ്വയം വന്നൊരു സ്ത്രീയെ ടീച്ചർ വന്ന് കരയുകയാണ്.
അതെ
അത് വേറെ ഷാഫിക്കെതിരായിട്ടാണ് ഉണ്ടായത്.
അതെ. ഈ മുല്ലപ്പള്ളി രാമചന്ദ്രൻ 2014 എനിക്കൊന്ന് 4000-ഓളം വോട്ടുകൾക്ക് വിജയിച്ചൊരിടത്ത് 2019 കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ നിന്നും രാജിവെച്ച് വടകരയിലെത്തുമ്പോൾ 84,000 വോട്ടിലേക്ക് വടകര ലോക്സഭ മാറുന്നു. ആ 84,000-ൽ നിന്ന് ഷാഫി പറമ്പിൽ വരുമ്പോൾ 1,16,000-ത്തിലേക്ക് മാറുന്നു. അങ്ങനെ ലക്ഷക്കണക്കിന് വോട്ടുകളുടെ വ്യത്യാസം ഇങ്ങനെ വർഷങ്ങൾക്ക് ഒരു പതിറ്റാണ്ടിൻ്റെ ഉള്ളിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ആ വടകര മണ്ഡലത്തിൽ, നമ്മൾ വടകര ലോക്സഭ മണ്ഡലത്തിനെ കുറിച്ചല്ല ഇന്ന് ചർച്ച ചെയ്യുന്നതെങ്കിലും വടകര ലോക്സഭാ മണ്ഡലത്തിനുള്ളിൽ UDF പ്രവർത്തകർക്കുണ്ടായ ഒരു ആവേശം അല്ലെങ്കിൽ UDFനുണ്ടായിരിക്കുന്ന ഒരു മേൽക്കൈ, അത് നമുക്ക് ഈ നിയമസഭാ മണ്ഡലം അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാൻ സാധിക്കുമോ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ചർച്ചയാണ് നമ്മൾ ഇന്ന് ഇവിടെ നടത്താൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പ്രധാനമായും ഈ ആവേശം വിതറുന്ന മണ്ഡലം എന്നൊക്കെ പറയുന്നതുണ്ട്. ഇപ്പോൾ 140 മണ്ഡലങ്ങളും ഒന്നും ആവേശം വിതറുന്നില്ല. പക്ഷേ ഈ 140-ൽ ഒരു പകുതിയോളം മണ്ഡലങ്ങൾ ആര് ജയിക്കും എന്നുള്ളത് ഒരു സംശയമായി നിലനിൽക്കുന്നു ഇന്നും. അതിൽ ഈ വടകര ലോക്സഭ മണ്ഡലത്തിലുണ്ടായ ഒരു UDF തരംഗവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഷാഫിയുടെ ഒരു മുന്നേറ്റവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒന്ന് രണ്ട് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മണ്ഡലങ്ങൾ UDF ഇടതുപക്ഷം കുറേ കാലമായി അത് കൈവശം വച്ചിരിക്കുന്നുവെങ്കിലും അത് UDFന് പിടിച്ചെടുക്കാൻ കഴിയും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എന്നും തോന്നിപ്പിച്ച രണ്ട് മൂന്ന് മണ്ഡലങ്ങളുണ്ട്.
അതിനെക്കുറിച്ച് സംസാരിക്കാം.
അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതായത് ഒന്ന് നാദാപുരം എന്ന് എനിക്ക് തോന്നുന്നു, മറ്റൊന്ന് കൊയിലാണ്ടി, പേരാമ്പ്ര.
കൊയിലാണ്ടി, പേരാമ്പ്ര.
ഇത് കോഴിക്കോട് ജില്ലയിൽ
കൊയിലാണ്ടിക്ക് ഒരു എക്സെപ്ഷൻ ഉണ്ട്. കൊയിലാണ്ടി കുറേ കാലങ്ങൾ കോൺഗ്രസ് ജയിച്ചിരുന്നതാണ്. പണ്ട് കാലത്ത് സോഷ്യലിസ്റ്റ് പാർട്ടി സജീവമായിരുന്ന, PSP പണ്ട് കാലത്ത് സജീവമായിരുന്ന മണ്ഡലമാണത്.
ശങ്കരനൊക്കെ അതെ
അവർ ജയിച്ചിരുന്നതാണ്.
അതെ.
പിന്നെ അത് കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടായിരുന്നു. വീണ്ടും കറങ്ങി CPM ഇപ്പോഴാണ് അടുത്ത കാലത്താണ് CPMൻ്റെ കയ്യിലേക്ക് മാറുന്നത്.
അതുപോലെ നാദാപുരവും പേരാമ്പ്രയും കുറേ കാലമായി UDFന് കിട്ടാറില്ല
അത് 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 കാലങ്ങളായി CPIയോ CPMോ മാത്രം ജീവിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലങ്ങളാണിത്.
മണ്ഡലങ്ങൾ.
അത് ഇടതുപക്ഷ മണ്ഡലങ്ങൾ വേണം ബ്രാൻഡ് ചെയ്യാൻ നമുക്ക്. പക്ഷേ അവിടെ അങ്ങനെ വന്നത്, ഇപ്പം നിങ്ങൾ മുമ്പേ ഒരു കാര്യം പറയാൻ വന്നു, മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ പേര് പറഞ്ഞു.
അതെ അതെ
ഈ പണ്ട് കോൺഗ്രസ് തകർന്നു കഴിഞ്ഞപ്പോൾ,
ആ
പൂർണ്ണമായിട്ട് 1967 ഇലക്ഷൻ തകർന്നു കഴിഞ്ഞപ്പോൾ, നമ്മളിവിടെ സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്.
അതെ
പനമ്പള്ളി ഗോവിന്ദമേനോനായിരുന്നു അറിയപ്പെടുന്നൊരു നേതാവുണ്ടായിരുന്നത്.
ആ
അപ്പോൾ യൂത്ത് കോൺഗ്രസ് KSUക്കാരാണ് കോൺഗ്രസിന് വേണ്ടി തെരുവിലിറങ്ങി, അപ്പോൾ നിങ്ങളുടെ പ്രായമായിരിക്കും വേണമെങ്കിൽ, സജീവമായി കോൺഗ്രസിനെ വളർത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പനമ്പള്ളി ഗോവിന്ദമേനോൻ ഒരു കമൻറ്റ് പറഞ്ഞു, മല്ലീശ്വരൻ്റെ ഒടിഞ്ഞ വില്ല് പോലെ.
അതെ അതെ
അതായത് അമ്മയ്ക്ക് പ്രായമായി വാർദ്ധക്യം വന്നപ്പം ജീവിക്കാൻ വേണ്ടി മറ്റേ തൊഴിലിന് വേണ്ടി മകളെ ഇറക്കേണ്ട ഗതികേട് കോൺഗ്രസിനുണ്ടായിരിക്കുന്നു. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം വൃദ്ധന്മാരായി, ഒന്നിനും കൊള്ളാത്തവരായി.
അതെ
പകരം മക്കളെ KSUക്കാരെ യൂത്ത് കോൺഗ്രസ്സുകാരെ ഇറക്കേണ്ടി വന്നു. ഇപ്പോൾ ദൗർഭാഗ്യവശാൽ മക്കളെ കൊണ്ട് കൊള്ളാതായപ്പം അമ്മമാരെ ഇറക്കാൻ മുല്ലപ്പള്ളിയെയും സുധീരനെയും അന്വേഷിച്ച് ഇറക്കേണ്ട ഗതികേടിലേക്ക് ഇവർ മാറി.
അപ്പൻ അപ്പൂപ്പന്മാരെ ഇറക്കേണ്ട ഒരു തീർച്ചയായും ഈ മുല്ലപ്പൂമ്പടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ മുല്ലപ്പള്ളിയെ മുൻനിർത്തിയാൽ ഒരു സൗരഭ്യം ആ മണ്ഡലത്തിൽ ഉണ്ടാകുമോ എന്നുള്ളത് തീർച്ചയായും UDFനും കോൺഗ്രസിനും പരീക്ഷിക്കാൻ കഴിയുന്ന ഒരു 2-3 മണ്ഡലങ്ങളാണിതൊക്കെ. ഒരു സംശയവും വേണ്ട. കാരണം മുല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് എന്നെക്കാളും ഒരു പക്ഷെ നിങ്ങൾക്കറിയാം ഇല്ലേ? മുല്ലപ്പള്ളിക്ക് അങ്ങനെയുള്ളൊരു പ്രത്യേകതയുണ്ടല്ലോ കേരളത്തിൽ. കേരളത്തിൽ
അല്ല, മുല്ലപ്പള്ളി കണ്ണൂർ ജയിച്ചുകൊണ്ടിരുന്ന ആളല്ലേ, ഇവരുടെ കോട്ടയിൽ കണ്ണൂർ ജയിച്ചുകൊണ്ടിരുന്ന ആളല്ലേ.
അതെ അതെ.
പിന്നെ അബ്ദുള്ളക്കുട്ടി മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് വരികയും മുസ്ലിംസിൻ്റെ വോട്ട് കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞു.
പിന്നെ അന്നൊക്കെ കള്ളവോട്ടിൻ്റെ ഒക്കെ ഒരുപാട്
ആ കള്ളവോട്ട് മാത്രമല്ല, ഒരു സമുദായത്തിൻ്റെ വോട്ട് അബ്ദുള്ളക്കുട്ടിക്ക് പിടിക്കാൻ സാധിച്ചു, UDFന് കിട്ടി.
അതെ അതെ
അങ്ങനെയാണ് മുല്ലപ്പള്ളി അവിടുന്ന് മാറേണ്ടി വരുന്നത്.
അതെ. അപ്പോൾ മുല്ലപ്പള്ളിയുടെ ഒരു ഈ അടുത്ത കാലത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് മുല്ലപ്പള്ളി മാത്രമല്ല, ഈ ലഹരിക്കടിമയായി നിൽക്കുന്ന ഒരു നാടായി കേരളം മാറുമ്പോൾ ലഹരിക്കെതിരെ ശബ്ദിക്കുകയും നിരന്തരം പോരാട്ടം നയിക്കുകയും ആ പോരാട്ടത്തിൽ വിജയിക്കുകയും ഒക്കെ ചെയ്ത ഒരുപാട് നേതാക്കന്മാരുണ്ട്. VM സുധീരനെ പോലെ മുല്ലപ്പള്ളിയൊക്കെ അതിൽപ്പെടുന്ന ആൾക്കാരാണ്. ആ ഇങ്ങനെയുള്ള ഒരാൾ ഇതിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ അമ്മമാരും കുടുംബത്തിൽ, അതായത് കുടുംബത്തിലൊക്കെ വലിയൊരു ആശ്വാസം ലഭിക്കുന്ന രീതിയിൽ കേരളം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെയൊക്കെ സ്ഥാനാർത്ഥിത്വത്തെ കേരളം വല്ലാതെ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങൾ പറഞ്ഞ അതാണ് അതിൻ്റെ ശരിയായ മാർഗം. കാരണം ഇപ്പോൾ ജനങ്ങൾ നോക്കുമ്പം ഇതിനെതിരായി നടപടിയെടുക്കും എന്ന് പറയുന്ന, ഇപ്പോൾ കാര്യം ശരി, നമ്മൾ പറയും രാജേഷിൻ്റെ ബാർക്കോഴ പറയുമ്പോൾ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയാൻ ഇവിടെ ഇഷ്ടംപോലെ ബാർക്കേസില്ലേ.
അതെ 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 അതെ
നമ്മൾ രാവിലെ ബിജു രമേശ് എന്തെല്ലാം കാര്യങ്ങൾ പുറത്തു വിട്ടു, ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും കോൺഗ്രസിൻ്റെ കാലത്ത് ഇതുപോലത്തെ ആരോപണങ്ങളുണ്ടായിരുന്നു.
അതെ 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 അതെ
മറിച്ച് അത്തരം ആരോപണങ്ങളുടെ ഇത് ഉണ്ടാകാതെ ശുദ്ധമായ സംശുദ്ധ ഖദർ പരിശുദ്ധമായി തന്നെ സൂക്ഷിക്കുന്ന ചുരുക്കം ചില നേതാക്കന്മാരിൽ രണ്ടുപേരാണ് മുല്ലപ്പള്ളിയും സുധീരനും, VM സുധീരനും.
സുധീരനുമൊക്കെ. അങ്ങനെ ഒരു തീരുമാനം കോൺഗ്രസ് എടുക്കുകയാണെങ്കിൽ മുല്ലപ്പള്ളി നാദാപുരത്ത് മത്സരിക്കും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. നാദാപുരത്ത് മുല്ലപ്പള്ളി മത്സരിച്ചാൽ ജയിക്കുമോ എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമായിരിക്കാം.
അത് നാദാപുരത്ത് മത്സരിച്ചാലും കൊയിലാണ്ടി മത്സരിച്ചാലും മുല്ലപ്പള്ളി ജയിക്കും.
ജയിക്കും.
കൊയിലാണ്ടി കോൺഗ്രസ് പശ്ചാത്തലമാണ് ശരിക്കുള്ളത്.
അതെ അതെ
നമ്മൾ ഈ കൂട്ടത്തിൽ കൂട്ടണ്ട, കൊയിലാണ്ടി കൂട്ടണ്ട. നാദാപുരത്ത് പോലും മുല്ലപ്പള്ളി, കാരണം ഇടതുപക്ഷത്തെ എതിരായി വോട്ട് ചെയ്യാൻ തയ്യാറാണെന്ന് ഇവിടുത്തെ ജനം പാർലമെൻറ്റ് ഇലക്ഷൻ കൃത്യമായിട്ട് പറഞ്ഞു.
അതെ അതെ അതെ
ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട സ്ഥാനാർത്ഥി വേണം, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടൊരു കാര്യം വേണം. ഇപ്പോൾ എന്തിനാണ് അടുത്ത വർഷത്തിന് വോട്ട് ചെയ്യുന്നത്? ഇപ്പം അടുത്ത വർഷത്തിന് വോട്ട് ചെയ്യാനുള്ള ഒരു കാരണം പറ. എന്ത്? ഉറച്ച ഭരണം. ഇപ്പം ആകെയുള്ള മെച്ചം തമ്മിത്തല്ലില്ലാത്ത ഉറച്ച ഭരണം.
അതെ
ആ തമ്മിത്തല്ലുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള വ്യത്യാസം എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അതാരാണെങ്കിൽ നമ്മളിൽ ആരായാലും അല്ലെങ്കിൽ പുറത്തുനിന്നുള്ളവരാണേലും ആ സ്ഥാനാർത്ഥിയെ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അയാളെക്കുറിച്ചുള്ള വിമർശനങ്ങളും നല്ലതും ചീത്തയും നമ്മൾ കേൾക്കണം.
അതെ,
ഇത് പൊത്തിപ്പിടിച്ചോണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
അച്ചടക്കമുള്ള പാർട്ടിയെ ഞങ്ങളാരും മിണ്ടിയില്ല. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ വെച്ചാൽ ഇപ്പോൾ അൻവറിനെ വെക്കുന്നതിനെതിരെ വരുന്നുണ്ട്, അത് നല്ല കാര്യമാണ്.
അതെ അതെ
വേണോ വേണ്ടിയോ എന്നുള്ള ചർച്ച നല്ലതാണ്. പിണറായി വിജയൻ തീരുമാനിക്കുക അൻവർ അവിടെ സ്ഥാനാർത്ഥിയാകട്ടെന്ന് വെച്ചാൽ വേറെ വല്ല പ്രശ്നമുണ്ടോ?
അതെ അതെ അതെ
അൻവർ സ്ഥാനാർത്ഥി അങ്ങനെയല്ലേ ആയത് അൻവർ.
അതെ.
അപ്പം അങ്ങനത്തെ ഒരു സിസ്റ്റത്തിൽ ജനാധിപത്യ പ്രക്രിയയിൽ ഈ ചർച്ചകളെയാണ് നമ്മൾ സ്വാഗതം ചെയ്യേണ്ടത്.
തീർച്ചയായും ഈ മുല്ലപ്പള്ളിയുടെ ഒരു സ്ഥാനാർത്ഥിത്വം വരുന്ന സമയത്ത് മുല്ലപ്പള്ളിയുടെ ഒരു സ്ഥാനാർത്ഥിത്വവും മുല്ലപ്പള്ളി നിൽക്കുന്ന അല്ലെങ്കിൽ മത്സരിക്കുന്ന നാദാപുരം മണ്ഡലം മാത്രമല്ല കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള കൊയിലാണ്ടിയും അതുപോലെ തന്നെ പേരാമ്പ്രയുമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
പേരാമ്പ്രയും
കുറ്റ്യാടി തൊട്ടടുത്തുണ്ട്, അത് പാറക്കൽ മുസ്ലിം ലീഗിന് വിട്ടുകൊടുത്തതാണ്. പാറക്കൽ അബ്ദുള്ള വലിയ ഭൂരിപക്ഷത്തിൽ എങ്ങനെയെങ്കിലും ജയിച്ച് കയറുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ നല്ല വർക്ക് നടക്കുന്നു അവിടെ.
എങ്ങനെയെങ്കിലും ചെയ്യും.
അതുകൂടാതെ 3 മണ്ഡലങ്ങൾ കോൺഗ്രസിൻ്റെ കയ്യിലാണ്. കോൺഗ്രസ് സാറ് പറഞ്ഞതുപോലെ കൊയിലാണ്ടി പശ്ചാത്തലം ഉണ്ടായിട്ട് പോലും കോൺഗ്രസ് തോറ്റുകൊണ്ടിരിക്കുന്നു. N Subramanian 2 പ്രാവശ്യം മത്സരിച്ചു. ഏറ്റവും അവസാനം മത്സരിച്ച് കഷ്ടിച്ച് കാനത്തിൽ ജമീല ഒരു 8000 വോട്ടിനാണ് അവിടെ ജയിച്ചത്. അതിനു മുമ്പ് അതിനേക്കാളും ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതിനു മുൻപ് കോൺഗ്രസ് വിട്ടുപോയ KP Anilkumar 4000-ലേക്ക് ആ ഭൂരിപക്ഷം എത്തിച്ചിരുന്നു. കൊയിലാണ്ടിയിൽ മത്സരിച്ച് വിജയിക്കാൻ പറ്റുന്നൊരു മണ്ഡലമാണ്. പക്ഷെ ഗ്രൂപ്പിസം വളരെ അധികമാണ് അവിടെ.
അല്ല അല്ല ഗ്രൂപ്പിസത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ കാരുടെ ഇടയിൽ പ്രവർത്തിക്കാൻ തയ്യാറില്ലാത്ത കുറേ നേതാക്കന്മാർ. ഇനിയിപ്പം നമ്മൾ പറഞ്ഞതിൻ്റെ മറുവശം കൂടെ ഒന്ന് ആലോചിക്കണം. നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒരു പോസിറ്റീവ് ഫാക്ടർ കാണും, അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഫാക്ടറൂടെ കാണാം.
അതെ
ഈ സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനൊക്കെ പലപ്പോഴും കൊതുക്കറിവിൻ്റെ പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. എനിക്ക് പാർട്ടിന് വേണ്ട സഹകരണം കിട്ടുന്നില്ല, ഇത് സുധീരനും പറഞ്ഞിട്ടുണ്ട്, മുല്ലപ്പള്ളിയും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നാളെ ഇവർ ജയിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് മുഖ്യമന്ത്രി ആയിക്കൂടാന്ന് ഇവരിൽ ആർക്കെങ്കിലും ഒരു തോന്നലുണ്ടായാൽ അത് പ്രശ്നമല്ലേ?
അതാണൊരു പ്രശ്നം. അതെ അതെ. പക്ഷേ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മുഖ്യമന്ത്രി ഒരു മന്ത്രിസ്ഥാനത്തൊക്കെ യോഗ്യനാണെങ്കിലും അങ്ങനെ കണ്ടാൽ UDFന് വിജയിക്കാൻ വേണ്ടി മത്സരിക്കുകയാണെങ്കിൽ ചിലയിടത്ത് ഒരു പരീക്ഷണങ്ങളൊക്കെ ആവാം.
മുല്ലപ്പള്ളിക്ക് ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. മുല്ലപ്പള്ളിയുടെ വീട് കത്തിച്ചു കളഞ്ഞ മാർക്സിസ്റ്റ് പാർട്ടി പൂർണ്ണമായിട്ടും കത്തിച്ചു കളഞ്ഞു.
ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകൻ കൂടിയാണ്.
മകൻ കൂടിയാണ്, അതിനെ അട്ടത്ത് തപ്പാൻ ഭരണം.
അതെ
അപ്പം മുല്ലപ്പള്ളിയുടെ വീട് കത്തിച്ച് കളഞ്ഞിട്ട് അന്ന് കോൺഗ്രസ് ഒന്നും അത്രയും കായിക ബലമില്ല. പക്ഷെ അന്ന് കായിക ബലമുള്ള സോഷ്യലിസ്റ്റ് പാർട്ടി PR കുറുപ്പുണ്ടായിരുന്നു.
അതെ അതെ
PR കുറുപ്പാണ് മുല്ലപ്പള്ളിയുടെ വീട് അവിടെ വന്ന് രണ്ടാമത് കെട്ടി ഉണ്ടാക്കി കൊടുത്തത് എന്നാണ് അവിടുത്തെ പ്രവർത്തകർ പറയുന്നത്.
അതെ
അപ്പോൾ അങ്ങനെ കോൺഗ്രസിന് വേണ്ടി വീട് വരെ ചാമ്പലാക്കപ്പെട്ടതാണ്.
അതെ അതെ അതെ
ഇന്ന് ഇവിടെ മാർക്സിസ്റ്റുകാരാണ് ഇന്നാണ് തല്ലിക്കൊന്നേനെ.
അതെ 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 അതേ നാട് തന്നെയാണ് വടകര.
TP ചന്ദ്രശേഖരനായിരുന്നേനെ മുല്ലപ്പള്ളി. അതേ നാട് തന്നെ.
അപ്പോൾ മുല്ലപ്പള്ളിയെ വെച്ചുകൊണ്ട് നാദാപുരത്ത് 4000-ത്തോളം വോട്ടുകൾക്കാണ് 2 തവണയും കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രവീൺ കുമാർ തോൽക്കുന്നത്. ആ 4000 CPIക്കാണ് ആ മണ്ഡലം. സുഖമായി മുല്ലപ്പള്ളിക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിന്മേൽ തൊട്ടടുത്ത കൊയിലാണ്ടിയും പേരാമ്പ്രയും ഇതേ നേരത്തെ പറഞ്ഞ പോലെ ഈ മുല്ലപ്പൂവിന്റെ പരിശുദ്ധി കൊണ്ട്, സൗരഭ്യം കൊണ്ട്
അവിടെ ഇപ്പറ അതിൻ്റെ ആ കൂട്ടാൻ റോസപ്പൂ വേണമെങ്കിൽ മറ്റേ മുല്ലപ്പൂ ഉണ്ട് ഇവിടെ, ആരാ ഷാഫിയുണ്ട്.
അതെ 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 ആ
അപ്പോൾ ഈ പല പണങ്ങളാണ് ഒരുമിച്ച് വരുന്നത്. അപ്പോൾ എല്ലാ പൂക്കളും തേനീച്ച, എല്ലാ തേനീച്ച അങ്ങോട്ട് തന്നെ വരും.
അതെ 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 മുല്ലപ്പള്ളിയും പിന്നെ ഷാഫിയും ഒക്കെ ഒന്ന് കൂടുമ്പോൾ ഈ ഇരട്ടി മധുരവും ഇരട്ടി അത് അതെ അതെ
ഷാഫി ഇരട്ടി, യെസ് യെസ്, അത് രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷനാണ് വരുന്നത്. മാത്രമല്ല ഇന്ന് കോൺഗ്രസ്സിന് എതിരായി ചിന്തിക്കുന്ന ഒരു സമൂഹം എന്നുള്ള നിലയിൽ വോട്ട് ചെയ്യുന്ന, ഇത് ചിന്തിക്കുന്നതെന്ന് പറയുന്നില്ല, വോട്ട് ചെയ്യുന്ന വിഭാഗം എന്ന് പറഞ്ഞാൽ ഈഴവരാണ്, തീയരും ഈഴവരുമാണ്.
അതെ അതെ അതെ
ഈ മുല്ലപ്പള്ളിയും സുധീരനും ആ വിഭാഗത്തിൽപ്പെട്ടവരാണ്.
പെട്ടവരാണ്.
അവിടെ ഉണ്ടാകാം, അത് വേറൊരു അഡ്വാൻറ്റേജാണ്.
അതെ അതെ
അവിടെ വെള്ളാപ്പള്ളി നേരെ മുകളിലോട്ട് നോക്കി ഇരിക്കുകയുള്ളൂ ചിലപ്പോൾ.
അതെ
അങ്ങനത്തെയാണ് സാഹചര്യം.
അതെ അതെ
അപ്പോൾ രാഷ്ട്രീയമായി ഇവരുടെ
ഇവരുടെ സ്ഥാനാർത്ഥിത്വം ഒരുപാട് സൂചനകൾ ഈ നാടിന്, കേരളത്തിന് നൽകാൻ പോകുന്നു എന്നുള്ളതാണ്.
എന്നാണ്
അതുവഴി ഈ കൊയിലാണ്ടിയിലേക്ക് വരുമ്പോൾ കൊയിലാണ്ടിയിൽ സ്ഥാനാർത്ഥി പ്രവീൺ കുമാറിന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്.
ചിലപ്പോൾ ജയിച്ചെന്ന് വരും.
അതെ, അതാണ് അദ്ദേഹത്തിന്റെ ജന്മനാട് കൂടിയാണ്. അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ DCC പ്രസിഡന്റാണ്. അടുത്ത കാലത്ത് ഏറ്റവും പേരെടുത്ത ഒരു DCC പ്രസിഡന്റാണ്. പലർക്കും പറ്റാത്ത മന്ദിരമൊക്കെ അവിടെ ഉദ്ഘാടനം ചെയ്യിച്ചതും അതിൻ്റെ ബാക്കിയുള്ള കഥകളൊക്കെ അദ്ദേഹം സൃഷ്ടിച്ചതല്ല, അതൊക്കെ നേതാക്കന്മാർ ഉണ്ടാക്കിയെടുത്തതാണ്. അതൊരു നാണക്കേടിലേക്കൊക്കെ നയിച്ചത്.
അല്ല, പ്രവീൺകുമാർ എല്ലാവർക്കും വേണ്ടപ്പെട്ടവരാണ്, മുരളിക്കും വേണ്ടപ്പെട്ട, എല്ലാ ഗ്രൂപ്പുകാർക്കും വേണ്ടപ്പെട്ട ആളാണ് പ്രവീൺകുമാർ.
അതെ, വേണ്ടപ്പെട്ട ഒരാളാണ്, ആ നാട്ടുകാരനാണ്. ഇപ്പോൾ നല്ല തിളങ്ങി നിൽക്കുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കാനത്തിൽ ജമീലെ ഉണ്ടാക്കിയ 8000 വോട്ടൊക്കെ മറിച്ചെടുക്കാൻ,
അല്ല, വോട്ടിൻ്റെ എണ്ണത്തിൽ ഞാനതല്ലേ പറഞ്ഞു, വോട്ടിൻ്റെ എണ്ണത്തിൽ ഇപ്പം രാഘവന് കിട്ടിയ വോട്ട്, രാഘവന് കിട്ടിയ വോട്ട് അല്ലേ മറ്റേ
അതെ അതെ ഷാഫിക്ക് അത് തന്നെയാണ് 24,000 ഭൂരിപക്ഷം. അതായത് നാദാപുരത്തും കൊയിലാണ്ടിയിലും 20,000-ന് മുകളിൽ ഷാഫിക്ക് ഭൂരിപക്ഷം വരികയാണ്.
20,000-ന് പകരം ഇത്തവണ വേണമെങ്കിൽ ഒരു 5,000 കൂടെ കൂട്ടാൻ വേണേ ഭൂരിപക്ഷം.
അതെ അതെ, ഭൂരിപക്ഷം വേണ്ട, ഒരു 10,000 കുറഞ്ഞാൽ പ്രശ്നം.
കാരണം ജനങ്ങൾക്ക് മാറി അടുത്ത വർഷത്തിനൊക്കെ പുറകോട്ട് ചവിട്ടി ചവിട്ടി താത്തിയിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിന് മടിയില്ല എന്ന് ജനം പല പ്രാവശ്യം തെളിയിച്ചിട്ടുണ്ട്.
അതെ അതെ
ഈ വോട്ട് മേടിക്കാൻ ജനം കോൺഗ്രസ് തയ്യാറാവുന്നുള്ള പ്രശ്നം.
അതെ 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 അതെ
ഈ വോട്ട് മേടിക്കാൻ ജനം തയ്യാറാണ്. വേറെ എന്തെങ്കിലും പറഞ്ഞ് ഇതുപോലെ റബൺ വലിയൊക്കെ പറഞ്ഞ് വോട്ട് കളയാൻ ഇവർ ശ്രമിച്ചില്ലെങ്കിൽ ഈ സീറ്റുകളെല്ലാം കോൺഗ്രസിന് കിട്ടാം.
അതെ പ്രവീൺ കുമാർ സുഖസുന്ദരമായി കൊയിലാണ്ടിയിൽ വിജയിക്കും എന്നുള്ള ഒരു സൂചന, അതായത് മുല്ലപ്പള്ളി കൂടി അവരുടെ ഒരു സർക്കിൾ അല്ലെങ്കിൽ അവരുടെ ഒരു കൂട്ടായ ഒരു പ്രയത്നം വന്നു കഴിഞ്ഞാൽ ഈ 3 സീറ്റും പിടിച്ചെടുക്കാം എന്നുള്ള അഭിപ്രായങ്ങളാണ് ആ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നത്.
ആ നാട്ടിൽ നിന്നുണ്ടാകുന്നത്
അത് ഷാഫി പറമ്പിൽ കൂടിയാകുമ്പോൾ അതിൻ്റെ ഇരട്ടിയാകും.
ഇരട്ടിയാവും.
അങ്ങനെയുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അത് പ്രവീൺ കുമാറിന്റെ കൊയിലാണ്ടിയിലെ വിജയം എന്നുള്ളത് പോലെ തന്നെ പേരാമ്പ്രയിലേക്ക് വരികയാണെങ്കിൽ പേരാമ്പ്രയിൽ ഇന്ന്
പേരാമ്പ്ര CPM-ന്റെ കോട്ട.
CPM-ന്റെ കോട്ട എന്ന് മാത്രമല്ല, അവരുടെ കൺവീനർ, അഖിലേന്ത്യാ നേതാവ് എന്നൊക്കെ TP രാമകൃഷ്ണനാണല്ലോ MLA.
എല്ലാ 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 എല്ലാം എല്ലാം അല്ലേ?
ആ TP Ramakrishnan MLA ആയി നിൽക്കുന്ന ഒരു സ്ഥലത്ത്
ചിലപ്പോൾ TP Ramakrishnan തന്നെ വീണ്ടും തന്നെ മത്സരിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യത 2 തവണ അദ്ദേഹം മത്സരിച്ചു CPM-ന്റെ.
കാരണം പിണറായിക്ക് വിശ്വസ്തനായ റിയാസ് വരുന്നവർ മുഖ്യമന്ത്രി വേണം.
അതെ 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 അങ്ങനെയുണ്ട്.
അതുകൊണ്ട് ചിലപ്പോൾ TP ആക്കും
മുഖ്യമന്ത്രി ആകണമെങ്കിൽ ആദ്യം ഭരണം ലഭിക്കണമെന്നുള്ളതാണ്
എന്നാണ്. അതിനെ മൂന്നാം ടൈമിനെ കുറിച്ച് അവർ ഉറപ്പിച്ചിരിക്കുകയല്ലേ.
അവരുറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതും സംഭവിക്കാം. അപ്പോൾ TP Ramakrishnan കഴിഞ്ഞ തവണ അത്യാവശ്യം 20,000-ന് മുകളിൽ ഭൂരിപക്ഷമുണ്ട്. അതിന് മുൻപ് 4,000 മാത്രമേ TP രാമകൃഷ്ണന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ.
4000 ഉള്ളൂ, 4000 ഉള്ളൂ. അല്ല, അത് നോക്കണം. ഈ ഭൂരിപക്ഷത്തിൽ ഈ വേരിയേഷൻ വരുന്നതിൻ്റെ അർത്ഥം ജനം എങ്ങനെ വേണേ വോട്ട് ചെയ്യാൻ, അവർക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ മനസ്സിലായാൽ എങ്ങനെ വേണേ വോട്ട് ചെയ്യാം.
അതെ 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 അതിശക്തമായ ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ട് എന്നുള്ളതാണ് അത്.
അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൽ മാറ്റം വരികയില്ല. അവിടെ അടുത്ത പക്ഷം വോട്ടാ ഇതെല്ലാം ഉള്ളതെങ്കിൽ അവർക്ക് മാത്രമല്ലേ ചെയ്യുള്ളൂ.
അതെ, ഷാഫി പറമ്പിൽ 19,000 വോട്ടാണ് കൂടുതൽ നേടിയത് പേരാമ്പ്ര.
മാറിയില്ല കൂടുതൽ മേടിക്കും.
അതായത് LDF കൺവീനറുടെ മണ്ഡലം, മന്ത്രി, കഴിഞ്ഞ മന്ത്രി മണ്ഡലം, ഇങ്ങനെയുള്ള മണ്ഡലത്തിൽ
എന്തിന് തൊട്ടപ്പുറം ബേപ്പൂര് കോഴിക്കോട് ഈയിടെ കിടക്കുകയല്ലേ, റിയാസിൻ്റെ മണ്ഡലം കിടക്കുകയല്ലേ, എന്നിട്ടുമാണിത്.
അതെ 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 അത്രയും കഴിഞ്ഞിട്ട് പോലും പേരാമ്പ്രയിൽ 19,000-ലധികം വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ അവിടത്തേക്ക് വരുന്ന പേരുകളിൽ പ്രധാനപ്പെട്ടത് KSUവിൻ്റെ മുൻ പ്രസിഡന്റ് അഭിജിത്തിന്റെ പേരാണ്.
അഭിജിത്തിൻ്റെ പേര്.
അപ്പോൾ ഈ 3 മണ്ഡലങ്ങളിലും മത്സരിപ്പിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥികൾ UDFിൽ നിന്ന് വരാനാണ് സാധ്യത. ഒരു പക്ഷേ അഭിജിത്തിന് പകരം മനസ്സ് വെച്ചാൽ K Jayant, സുധാകരന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ, അദ്ദേഹം മറ്റൊരു മണ്ഡലം താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ് അറിഞ്ഞത്.
ഇനി അല്ല, നിങ്ങൾ വേറെ ഇതൂടെ എൻ്റെ അറിവ് ശരിയാണെന്ന് എനിക്കറിയില്ല. പതിവിൽ കൂടുതൽ സ്ത്രീകൾ UDFൻ്റെ അല്ലെ കോൺഗ്രസിൻ്റെ ലിസ്റ്റിലുണ്ടാവും പതിവിൽ കൂടുതൽ പല തർക്ക സ്ഥലത്തൊക്കെ.
ഉണ്ടാകും ഉണ്ടാകും. അതെ അതെ
അപ്പം ഈ കോൺഗ്രസിൻ്റെ ഇപ്പോൾ വന്നിരിക്കുന്ന കുറേ പെൺപിള്ളേർ, പെൺകുട്ടികൾ പല ആണുങ്ങളൊക്കെ മിടുക്കന്മാരാ.
അതെ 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 അതെ
ഇപ്പോൾ കൊല്ലത്ത് ബിന്ദു കൃഷ്ണയാണോ? ബിന്ദു കൃഷ്ണ നിങ്ങളിപ്പോഴും അറിയും. ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല രാജ്യത്ത് ഇല്ല ഇല്ല അതെ അതെ കഴിവ് തെളിയിച്ചവർ ഒരുപാട്.
അല്ല അല്ല, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ പോരാടാൻ കഴിവുള്ള സ്ത്രീകൾ കോൺഗ്രസ്സിൽ ഒത്തിരിയുണ്ട്.
അതെ സോയ, അതെ അതെ ഇപ്പം അതെ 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 അവരൊക്കെ പേരെടുത്തു.
മറ്റിടത്ത് PP ദിവ്യ, ആര്യ രാജേന്ദ്രൻ, ചിന്താ
അതെ, ചിന്താചരം. അപ്പൊ അങ്ങനെയുള്ള അപ്പോൾ ഞാൻ പറയുന്നത് ഈ നാദാപുരവും കൊയിലാണ്ടിയും ജയിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളായി കോൺഗ്രസ് ഉറച്ചു വിശ്വസിക്കുകയും അതിന് പര്യാപ്തമായ സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്യുമ്പോൾ തന്നെ പേരാമ്പ്രയിലും അതേ ആട്ടം വരികയും അതിനനുസരിച്ചുള്ള ഒരു സ്ഥാനാർത്ഥി, അതിപ്പോൾ അഭിജിത്ത് ആയാലും ജയന്തായാലും അതിനേറ്റവും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
പേരാമ്പ്രയും ആട്ടം വരും.
അപ്പോൾ ഒരു ഫോർമുല, ഒരു സമവാക്യം ഇവിടെ സൃഷ്ടിക്കുകയാണ്.
മുല്ലപ്പള്ളിയെ മുൻനിർത്തി, അതുപോലെ തന്നെ പ്രിയങ്കരനായ പ്രവീണും അതുപോലെ തന്നെ അഭിജിത്തും ജയന്തും ഒക്കെ കൂടി നമ്മുടെ അതായത് UDFന്റെ കയ്യിലില്ലാത്ത 3 മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാം എന്നുള്ളത് ഒരു സമവാക്യമായി, ഒരു ഫോർമുലയായി കണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനകൾ
അല്ല, ഈ 3 മണ്ഡലത്തിൽ ഇളക്കം വന്നാൽ കോൺഗ്രസിന് അനുകൂലമായി കാറ്റടിച്ചാൽ അത് അവിടെ നിൽക്കുകയില്ലെന്ന്.
അതെ അതെ എല്ലായിടത്തും അതെ, തൊട്ട തിരുവമ്പാടിയുണ്ട്, കുന്നമംഗലമുണ്ട്.
തരംഗം എന്ന് പറയുമ്പോൾ അത് എല്ലായിടത്തെയും ബാധിക്കും. ഇപ്പൊ ഷാഫി അവിടെ മത്സരിക്കാൻ പോകേണ്ട മെച്ചം കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് രാജമോഹൻ ഉണ്ണിത്താൻ വരെ കിട്ടി.
അതെ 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 കിട്ടില്ല കിട്ടില്ല.
ഷാഫി അവിടെ മത്സരിക്കാൻ പോയോണ്ട്, അല്ലെങ്കിൽ അത്ര വോട്ട് കിട്ടിയില്ല. അപ്പോൾ അങ്ങനത്തെ ഇത് പ്രസിപ്പിറ്റ്
അതെ, ഷാഫിക്ക് കൊടുക്കാൻ കഴിയാത്തതിൻ്റെത് ഉണ്ണിത്താനോ അല്ലെങ്കിൽ സുധാകരനോ കൊടുത്ത് സായുജ്യമടഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
ഉണ്ണിത്താൻ പറയാം.
അങ്ങനെ നമുക്ക് കേരളത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് തോന്നുന്ന ഒരു സമവാക്യത്തിൽ നിർത്തി ഒരു മൂന്നോ നാലോ ഇതിൻ്റെ അലയൊലികൾ കുറ്റ്യാടിയിലും ഉണ്ടാകാം.
കുറ്റ്യാടി ഉണ്ടാകാം,
അതൊക്കെയാണ്. അത് കുറ്റ്യാടിയിലും തിരുവമ്പാടിയിലും ഒക്കെ ബാലുശ്ശേരിയിലും ഒക്കെ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനകളുണ്ട്.
എല്ലാം വരാം.
അപ്പോൾ നമുക്ക് ഒരു 3 മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് എനിക്ക് തോന്നുന്നത്.
ഇതൊരു ടെസ്റ്റ് ഡോസ്.
അതെ, അങ്ങനെയുള്ള
ഇത് പറഞ്ഞു.
അങ്ങനെയുള്ള ഈ മണ്ഡലം, ഈ മണ്ഡലത്തിൽ ഇതൊരു പരീക്ഷണം വെച്ച് നോക്കിയാൽ കേരളത്തിൻ്റെ പലയിടത്തും ഇങ്ങനെ 2-3 മണ്ഡലങ്ങൾ വെച്ച് UDFന് പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളത് നേതാക്കൾ തന്നെ ആലോചിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അല്ല, അത് നമ്മൾ ഒറ്റ തലത്തിൽ നിന്ന് ആലോചിച്ചാൽ മതി.
അതെ
മുമ്പേ ഒരു ചർച്ച നമ്മൾ പറഞ്ഞതാണ്, കോൺഗ്രസ് അല്ല UDF ജയിക്കുമെന്നുറപ്പുള്ള എത്ര ജില്ലയുണ്ട്? പണ്ടങ്ങനെയല്ലായിരുന്നു.
അതെ.
ഇവിടെ എറണാകുളവും മലപ്പുറവും, അല്ല തൃശ്ശൂരായിട്ടില്ല ഉറപ്പ്.
എറണാകുളം, തൃശ്ശൂർ, അതെ അതെ,
പിന്നെ എറണാകുളവും മലപ്പുറവും എന്ത് വന്നാലും UDFന് അങ്ങനെ ജയിക്കുമെന്ന് പറയാൻ പറ്റുന്നൊരു ജില്ല ഇപ്പോൾ ഇടതുപക്ഷത്തിനുണ്ടോ?
മലപ്പുറം UDFന്റെ കൂടെ
മുൻകാലത്താണ് കോഴിക്കോട്, പാലക്കാട്, കാസർഗോഡ്, കണ്ണൂർ, ഇതെല്ലാം, കൊല്ലം, ഈ 5 ആലപ്പുഴ 6 നിയോജകമണ്ഡലത്തിന് ഇടതുപക്ഷത്തിന് മുൻതൂക്കം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. കൊല്ലം ജില്ല
ഇപ്പോൾ ഉണ്ടോ?
ഇല്ല
ഇല്ലെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഇല്ല ഇല്ല. നമുക്ക് ഭൂരിപക്ഷത്തിന്റെ വേരിയേഷൻ കാണുമ്പോൾ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കാം.
അപ്പോൾ അത് അത് അങ്ങനെ പൊതുവെയുള്ള ഡെമോഗ്രാഫി അനുസരിച്ച് പൊതുവെ ജനങ്ങൾ ഇന്ന് LDFനെതിരാണ്.
അതെ അതെ,
അത് UDFന് അനുകൂലമായി മാറിയിട്ടുണ്ട്. അത് ഇനി ആദ്യം കഴിഞ്ഞിട്ട് വോട്ടായിട്ട് മാറുക
മാറാനുള്ള ഘടകങ്ങൾ കോൺഗ്രസോ അല്ലെങ്കിൽ UDF സൃഷ്ടിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായുള്ളതും.
സൃഷ്ടിക്കണം മാത്രം.
അതായത് നമ്മൾ ചർച്ച ചെയ്ത നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നീ 3 സീറ്റുകൾ അതിശക്തമായി കുറേ കാലമായി LDFന്റെ കൈകളിലാണുള്ളത്. അത് തിരിച്ചു പിടിക്കാനുള്ള സമവാക്യങ്ങൾ UDFും കോൺഗ്രസും മെനഞ്ഞെടുക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അങ്ങനെ തന്നെയാണ് നേതാക്കന്മാരിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും ചില സൂചനകൾ ലഭിക്കുന്നതും.